ഇന്ത്യയെ പോലും രാജ്യം എന്തിനാണ് തിടുക്കപ്പെട്ടിപ്പോൾ അമേരിക്കൻ പ്രസിഡന്റിനെ അങ്ങോട്ട് പോയി പ്രധാനമന്ത്രി കാണുന്നത്? ഇപ്പോൾ ഇന്ത്യയുടെ ചേരി ചേരാ രാജ്യങ്ങളുടെ തലപ്പത്തുണ്ടായിരുന്ന തേർഡ് വേൾഡ് കൺട്രികളുടെ ഒരു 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 നായക സ്ഥാനം ഉണ്ടായിരുന്ന ഒരു രാജ്യം, ആ രാജ്യം ഇന്ന് അമേരിക്കയോട് എങ്ങനെ പോയി? പ്രത്യേകിച്ച് ട്രംപിനെ പോലെ വംശവെറിയനായ ലോകത്തിൻ്റെ മൊത്തം ഗതിവിഗതികളോട് തന്നെയും യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്ന ഒരാളോട് സ്നേഹത്തിന് സൗഹൃദത്തിന് പോയി കിടക്കുകയാണ്. അതേസമയം ദക്ഷിണാഫ്രിക്കയെ പോലുള്ള രാജ്യങ്ങൾ എന്താണ് ചെയ്യുന്നത് കാണുക. ദക്ഷിണാഫ്രിക്കയിലെ രാജ്യങ്ങൾ അമേരിക്കയുടെ നേതൃത്വത്തിൽ ലോകത്ത് നടക്കുന്ന വംശഹത്യാ പദ്ധതി നിർത്തണം, വംശഹത്യയ്ക്ക് ഇവരെ പ്രോസിക്യൂട്ട് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. ട്രംപ് ഭീഷണിപ്പെടുത്തിയല്ലോ നിങ്ങളത് പിൻവലിക്കണമെന്ന്, വേറെ പണി നോക്കാൻ പറഞ്ഞവർ. ട്രംപിൻ്റെ അധിക്ഷേപങ്ങൾ കേട്ടുനിന്ന് ചിരിച്ചുകൊണ്ടായാലും അയാളുടെ വിരോധം സമ്പാദിക്കരുത് എന്ന് ഉറപ്പുള്ള ഉറപ്പാക്കാൻ ശ്രമിക്കുന്ന അങ്ങേയറ്റം ദുർബല രൂപിയായിട്ടുള്ളൊരു പ്രധാനമന്ത്രിയായിട്ട് മാറുന്നു. നിങ്ങൾക്ക് ഇത് കാണുമ്പോൾ തോന്നുന്നുണ്ടോ ശരിക്കും ഇന്ത്യയെ ഇദ്ദേഹം വാല്യൂ ചെയ്യുന്നുണ്ടെന്ന്? അവരുടെ ഒരു പ്രധാനപ്പെട്ട സഖ്യകക്ഷിയായി ഇന്ത്യയെ ട്രംപ് പരിഗണിക്കുന്നുണ്ടെന്ന് തോന്നുന്നു? ഒരിക്കലുമില്ല. വന്നു, വന്നപ്പോൾ കണ്ടു, സംസാരിച്ചു.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ അടുപ്പുകൂട്ടി ചർച്ചയിലെ മൗദൂദികളുടെ അടുപ്പുകൂട്ടി ചർച്ചയിലെ ചെറിയൊരു ഭാഗമാണ് ഞാനിവിടെ കൊടുത്തിട്ടുള്ളത്. മറ്റൊരു ഭാഗം കൂടി നമ്മുടെ ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുക്കുന്നുണ്ട്. നമുക്ക് ഏതായാലും ആദ്യം തന്നെ ഈ ഒരു വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്യാം. നിങ്ങൾ കേട്ടില്ലേ എന്തിനാണ് തിടുക്കം കൂട്ടിയിട്ട് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അമേരിക്കയിലേക്ക് ഓടിയിട്ടുള്ളത് എന്നാണ് ചോദിക്കുന്നത്. ഇതിന് കൃത്യമായിട്ടുള്ളൊരു ഉത്തരം എന്ന് പറയുന്നത്, ആദ്യമേ തന്നെ മറ്റൊരു യാഥാർത്ഥ്യം പറയാം. ഇതേ മൗദൂദികൾ തന്നെയാണ് കുറച്ചു മുമ്പേ അമേരിക്കയുടെ പ്രസിഡന്റായിട്ട് ഡൊണാൾഡ് ട്രംപ് സത്യപ്രതിജ്ഞ ചെയ്യുന്ന സമയത്ത് എവിടെ മൈ ഫ്രണ്ടിനെ എന്തുകൊണ്ട് സത്യപ്രതിജ്ഞക്ക് വിളിച്ചില്ല എന്നും ചോദിച്ചുകൊണ്ട് ഇതേ മൗദൂദികൾ തന്നെയാണ് കുറച്ചു മുമ്പേ രംഗത്ത് എത്തിയിരുന്നത്. അതേ ആളുകൾ തന്നെയാണ് ഇപ്പോ ഡൊണാൾഡ് ട്രംപ് അദ്ദേഹത്തെ ക്ഷണിച്ചതിലും എതിർത്തുകൊണ്ട് രംഗത്തെത്തിയിട്ടുള്ളത്. മൗദൂദികൾക്ക് ഒരൊറ്റ ലക്ഷ്യമേ ഉള്ളൂ, അടുപ്പുകൂട്ടികൾക്ക് ഒരൊറ്റ ലക്ഷ്യമേ ഉള്ളൂ. നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പരമാവധി ആളുകൾക്കിടയിലേക്ക് വെറുക്കപ്പെട്ടവനാക്കി ചിത്രീകരിക്കണം എന്നുള്ളത് തന്നെയാണ് ഇവരുടെ ലക്ഷ്യം. ഏതായാലും ഇവർ ഉന്നയിച്ച വിഷയങ്ങളൊക്കെ ആന മണ്ടത്തരമാണ് എന്നുള്ളത് കൃത്യമായിട്ട് ചെറിയ രീതിയിൽ മുന്നോട്ട് വെക്കാം, വളരെ കൃത്യമായ തെളിവുകൾ സഹിതം. ഇവർ ചോദിക്കുന്നുണ്ടല്ലോ, എന്താണ് എന്തിനാണ് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി അമേരിക്കയിലേക്ക് പോയത് എന്ന്. ഇതിന്റെ കൃത്യമായ ഉത്തരം മൗദൂദികൾ തന്നെ അതിപ്രഗത്ഭനായിട്ടുള്ള എം പി ആണെന്ന് സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ടുള്ള പ്രതിപക്ഷത്തെ വളരെ പ്രധാനപ്പെട്ട നേതാവായിട്ടുള്ള ശശി തരൂർ തന്നെ ലേറ്റസ്റ്റ് ആയിട്ട് ദേശീയ മാധ്യമങ്ങൾക്കൊരു അഭിമുഖം കൊടുത്തിരുന്നു. അതിൽ അദ്ദേഹം തന്നെ വളരെ കൃത്യമായിട്ട് മുന്നോട്ട് വെക്കുന്നുണ്ട്, നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയെ ലോക നേതാക്കളിൽ വളരെ പ്രധാനപ്പെട്ട നരേന്ദ്രമോദിയെ ഡൊണാൾഡ് ട്രംപ് ക്ഷണിച്ചത് അത് നമ്മുടെ രാജ്യത്തിന് നല്ല സൂചനയാണ് എന്ന് പറഞ്ഞിട്ടുള്ളത് മൗദൂദികൾ തന്നെ അതിപ്രഗത്ഭനാണെന്ന് സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ടുള്ള പ്രതിപക്ഷത്തെ പ്രധാനപ്പെട്ടൊരു നേതാവായിട്ടുള്ള ശശി തരൂരാണ്. അദ്ദേഹം പറഞ്ഞതുമായി ബന്ധപ്പെട്ട വിശദമായിട്ടുള്ള വിവരങ്ങൾ നമ്മൾ മുന്നേ ഉള്ളൊരു വീഡിയോയിൽ കൃത്യമായിട്ട് നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. പിന്നീട് ഇവർ മുന്നോട്ട് വെച്ചിട്ടുള്ള മറ്റൊരു വിഷയം എന്ന് പറയുന്നത് ദക്ഷിണാഫ്രിക്കൻ രാജ്യങ്ങൾ പോലും വംശഹത്യ ചെയ്യുന്ന അമേരിക്കക്കെതിരെ നിലപാട് എടുക്കുന്നു എന്ന്. എങ്ങനെയാ അമേരിക്ക വംശഹത്യ ചെയ്യുന്നു എന്ന് ഈ മൗദൂദികൾ അങ്ങ് വിളിച്ചു പറയാ? മൗദൂദികൾ പറയും. കാരണം എന്താ? മൗദൂദികളുടെ പ്രിയപ്പെട്ട ആളുകൾ ആരൊക്കെയാ? Hamas, Hezbollah, Houthi, Iran, Iraq, Syria, അങ്ങനെ ഇത്തരം രാജ്യങ്ങളും ഇത്തരം ഭീകരവാദ സംഘടനകളും മാത്രമാണ് ഇവരുടെ പ്രിയപ്പെട്ട സംഘടനകള്. ഈ പ്രിയപ്പെട്ട ഭീകരവാദ സംഘടനകൾക്ക് എതിരെ അമേരിക്ക നിലപാടെടുക്കുമ്പോൾ അതെങ്ങനെയാ വംശഹത്യയാവുന്നത്? ഇവര് വലിയ സംഭവമാക്കിയിട്ട് ദക്ഷിണാഫ്രിക്കയാണ് മുന്നോട്ട് വെച്ചിട്ടുള്ളത്. ഈ ദക്ഷിണാഫ്രിക്ക ആദ്യം ആഫ്രിക്കൻ രാജ്യങ്ങളിലെ വംശഹത്യക്കെതിരേക്കൊന്ന് ആദ്യം സംസാരിക്കട്ടെ. കഴിഞ്ഞ ആഴ്ച ഒരു ഒരൊറ്റ ഉദാഹരണം, കഴിഞ്ഞ ആഴ്ച Democratic Republic of the Congo എന്ന് പറഞ്ഞ ആഫ്രിക്കൻ രാജ്യത്ത് ആ രാജ്യത്തിന്റെ തലസ്ഥാനമായിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട നഗരമായിട്ടുള്ള ഗോമ നഗരത്തിൽ നാലായിരത്തോളം അതിക്രൂരന്മാരുള്ളൊരു ജയിലുണ്ട്. ആ ജയില് അവിടെയുള്ള എം ട്വന്റി ത്രീ എന്ന ഭീകര സംഘടന തകർത്തു. തകർക്കുക മാത്രമല്ല, ആ ജയിലിൽ ഉണ്ടായിരുന്ന സ്ത്രീകളെ അതിക്രൂരമായിട്ടുള്ള പീഡനങ്ങൾ നടത്തിയിട്ട് ആ നഗരങ്ങളിലെ പല ഭാഗങ്ങളിലും ഇത്തരം മൃതദേഹങ്ങൾ പോലും ഉണ്ട് എന്നുള്ളതാണ് യു എൻ ഉൾപ്പെടെയുള്ള ആളുകൾ റിപ്പോർട്ട് ചെയ്യുന്നത്. യു എന്നുമായി ബന്ധപ്പെട്ട് അവിടെയൊക്കെ ജോലി ചെയ്യുന്ന ആളുകൾ പോലും റിപ്പോർട്ട് ചെയ്യുന്നത്. ഈ വംശഹത്യക്കെതിരെ ഒന്നും തന്നെ ദക്ഷിണാഫ്രിക്കൻ രാജ്യങ്ങൾ മിണ്ടാതെ ഹമാസിന് വേണ്ടിയിട്ടും ഹൂത്തിക്ക് വേണ്ടിയിട്ടും ഹിസ്ബുള്ളക്ക് വേണ്ടിയിട്ടും അമേരിക്കക്കെതിരെ നിലപാടെടുത്തു എന്ന് പറഞ്ഞാൽ അത് ഏത് തരം നിലപാടാണ് എന്നുള്ളതൊക്കെ ബോധമുള്ള ഏതൊരാൾക്കും ലളിതമാക്കി തന്നെ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഇനി മറ്റൊരു വ്യക്തിയുണ്ട്, ഈ അടുപ്പ് കൂട്ടി ചർച്ചയിൽ തന്നെ മറ്റൊരു വ്യക്തി അതിനേക്കാൾ ആനമണ്ടത്തരവുമായിട്ട് രംഗത്തെത്തിയിട്ടുണ്ട്. നമുക്കതൊന്ന് കേട്ടു നോക്കാം.
ട്രംപ് പരസ്യമായി അദ്ദേഹം വെല്ലുവിളി ഉയർത്തിക്കൊണ്ടാണ് സംസാരിക്കുമ്പോൾ അദ്ദേഹം ഒന്നും പറയാതെ, അതിനെക്കുറിച്ച് ഒരു കമൻറ്റും നടത്താതെ, എന്താണ് ഇവിടെ മൊറട്ടോറ സ്റ്റേഡിയത്തിൽ ട്രംപ് വന്ന സമയത്ത്, അതുപോലെ ഹൗഡി മോഡി, ഹ്യൂസ്റ്റണിൽ ഹൗഡി മോഡി നടത്തിയതിനെ പറ്റി പറഞ്ഞ് എൻ്റെ ഫ്രണ്ടാണ് എന്ന് അദ്ദേഹം വീണ്ടും വീണ്ടും ആവർത്തിക്കുകയാണ് ചെയ്യുന്നത്. അതിലൊരു ഒരു പൊളിറ്റിക്കൽ മെസ്സേജ് അമേരിക്കയ്ക്കോ അമേരിക്കൻ പ്രസിഡന്റിനോ ഇന്ത്യൻ ജനതയ്ക്കോ കൊടുക്കാൻ മോദിക്ക് അതിൽ സാധിച്ചിട്ടില്ല. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, രണ്ട് ടെലിപ്രോംപ്റ്റർ വെച്ചിട്ടാണ് ആര് മോദി സംസാരിക്കുന്നത്, തൊട്ടടുത്ത് ട്രംപ് പ്രോംപ്റ്ററൊന്നുമില്ലാതെ പേപ്പർ നോക്കി സംസാരിക്കുകയാണ്, വളരെ കൂളായിട്ട് സംസാരിക്കുന്നു. മാത്രവുമല്ല ഈ പ്രസ് മീറ്റ് കഴിയുമ്പോൾ അവസാനം ഒരു ടോക്ക് ബാക്ക് എടുത്ത് ഇങ്ങനെ മാറ്റുന്നൊരു സീൻ നമ്മൾ കണ്ടു. അതാണ് ഏറ്റവും ലജ്ജാകരമായി തോന്നിയൊരു കാര്യം. അദ്ദേഹത്തിന് പ്രോംപ്റ്റ് ചെയ്യുകയാണ് മറുപടി എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം. മറുപടി ട്രാൻസ്ലേഷൻ ആവാം, മറുപടി പ്രോംപ്റ്റ് ചെയ്യുന്നതാവാം, എന്തോ എന്തോ ആവാം.
ട്രാൻസ്ലേഷനും ആയിരിക്കില്ലേ?
പക്ഷേ അതൊരു ഇന്ത്യ പോലൊരു വലിയ ജനാധിപത്യ രാജ്യത്തെ ഒരു പ്രധാനമന്ത്രിക്ക് എത്രമാത്രം ഭൂഷണമാണെന്ന് നമ്മൾ ആലോചിക്കുക.
നിങ്ങൾ കേട്ടില്ലേ? ടെക്നോളജിയുടെ ഈ കാലത്ത് ടെക്നോളജി ഉപയോഗിച്ചതിനെ എതിർത്തോണ്ട് സംസാരിക്കുന്നു. പ്രധാനമായിട്ടും ടെക്നോളജിയൊക്കെ ഉപയോഗിച്ച് അവരുടേതായ സന്ദേശങ്ങൾ ആളുകളിലേക്ക് എത്തിക്കുന്ന, ടെക്നോളജിയെ കൃത്യമായിട്ട് അറിയുന്ന ആളുകൾ പോലും ടെക്നോളജിയെ എതിർത്തോണ്ട് സംസാരിക്കുന്നു. ആ അതങ്ങനെയാണല്ലോ ഇവരുടെ പ്രേക്ഷകര് എന്ന് പറയുന്നത്. ടെക്നോളജിയുമായിട്ടൊരു കുലബന്ധവുമില്ലാതെ പ്രധാനമായിട്ടും ഇന്നലകളിലേക്ക് ഓടുന്നൊരു മൊണ്ണ സമൂഹത്തെയാണല്ലോ ഇവര് ഇവര് ആ ഇവരുടെ കാര്യങ്ങൾ മുന്നോട്ട് വെക്കുന്നത്. അപ്പൊ എന്ത് മണ്ടത്തരം പറഞ്ഞാലും ഇവരുടെ പ്രേക്ഷകരായിട്ടുള്ള മൊണ്ണകൾ അതങ്ങ് വിശ്വസിക്കും. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, അതായത് ഈ വ്യക്തി പറയുന്നത് നിങ്ങൾ കേട്ടില്ലേ, ചെവിയിൽ നിന്ന് എന്തോ എടുത്തു, അതെന്താണെന്ന് പോലും ഇവർക്ക് പോലും അറിയില്ല. പിന്നെ ഭാഷ കൈകാര്യം ചെയ്തതിലൊക്കെയാണ് പ്രധാനമായിട്ടും ഇവര് വലിയ വിഷയമായിട്ട് ഉന്നയിക്കുന്നുള്ളത്. ഒരു കാര്യം വളരെ ലളിതമാണ്, അമേരിക്കയിലെ ഏതൊരാൾക്കും ഇംഗ്ലീഷൊക്കെ സംസാരിക്കാൻ സാധിക്കും. അതേസമയം അമേരിക്കയിലെ ഏതൊരാൾക്കും നമ്മുടെ മലയാളമോ ഹിന്ദിയോ സംസാരിക്കാൻ സാധിക്കില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അതേസമയം അവർക്ക് ഇവിടെയുള്ള മലയാളം അറിയില്ല, ഹിന്ദി അറിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവർക്ക് നോളേജ് ഇല്ല എന്നുള്ളതല്ല. അതൊരു കോമൺ, അതൊരു സാധാരണ ഏതൊരാൾ ചിന്തിച്ചാൽ കിട്ടുന്നൊരു ഉത്തരമല്ലേ? ഇനി നരേന്ദ്രമോദി എന്ന വ്യക്തിക്ക് എത്രത്തോളം കാര്യങ്ങൾ കൃത്യമായിട്ട് മുന്നോട്ട് അവതരിപ്പിക്കാൻ സാധിക്കുമെന്നുള്ളതൊന്നും അടുപ്പുകൂട്ടിക്കാർ ഏതായാലും വിളിച്ചു പറയേണ്ട യാതൊരു ആവശ്യവുമില്ല. അദ്ദേഹത്തിന് ഏതൊരു ഭാഷ കൈകാര്യം ചെയ്യാനും എത്രത്തോളം മികവുണ്ട് എന്നുള്ളത് ലേറ്റസ്റ്റ് ആയിട്ട് പോലും നമ്മുടെ രാജ്യം കൃത്യമായിട്ട് കണ്ടതാണ്. എ ഐ ഉച്ചകോടിയിൽ അദ്ദേഹത്തിന്റെ പ്രസംഗം ഉറ്റുനോക്കിയിരുന്നത് ആരൊക്കെയായിരുന്നു? U N secretary general, European Union president, നൂറ് രാജ്യങ്ങളിലെ പ്രധാനപ്പെട്ട ഭരണാധികാരികള്, ഇവരൊക്കെ തന്നെ നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ഉറ്റുനോക്കിയിരിക്കുമ്പോൾ ഈ മൗദൂദികള്, ഈ അടുപ്പ് കൂട്ടികള് അടുപ്പ് കൂട്ടിയിട്ട് വിളിച്ചു പറയും അവരൊക്കെ ബുദ്ധിയില്ലാത്ത ആളുകളാണ് എന്നോ. നരേന്ദ്രമോദിയെ അത്രയും പ്രധാനപ്പെട്ട ആളുകൾ ഉറ്റുനോക്കുന്നു നമ്മളെല്ലാവരും തന്നെ കണ്ടു. അപ്പൊ അവർക്കൊന്നും തന്നെ വിവരമില്ല എന്നുള്ളതാണ് ഇവര് പറയുന്നത്. അങ്ങനെ ഇവര് മുന്നോട്ട് വെക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ ആരാണ് മൊണ്ണകൾ എന്ന് കൃത്യമായിട്ട് സകല ആളുകളും തിരിച്ചറിയുക. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിക്ക് ആ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ അറിയില്ല എന്നൊക്കെ പറഞ്ഞാൽ ഇവർ പിന്തുണക്കുന്ന ആളുകളുടെ ഒരു അവസ്ഥ എന്താണ്? നമ്മുടെ രാജ്യത്ത് എത്ര മികവുറ്റ രീതിയിലാണ് നരേന്ദ്രമോദി മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
നരേന്ദ്രമോദിയെ അമേരിക്ക ക്ഷണിച്ചത് പോലും വളരെ മികവുറ്റതായിട്ട് പ്രതിപക്ഷ നിരയിലെ ശശി തരൂര് പോലും ഉയർത്തിപ്പിടിക്കുമ്പോൾ വളരെ ഒരു ഉളുപ്പുമില്ലാത്ത രീതിയിൽ നരേന്ദ്രമോദിയെ, നമ്മുടെ രാജ്യത്തെ അപമാനിക്കുക എന്നൊരൊറ്റ ലക്ഷ്യത്തിലല്ലേ ഇവർ ഇത്തരത്തിൽ ചർച്ച നടത്തുന്നത്. ഈ ഒരു ഈ ഒരു കൂടിക്കാഴ്ചയിൽ ഒന്നും കിട്ടിയില്ല, ഒന്നും നടന്നില്ല എന്നൊക്കെ പറയുന്ന ഇവരോട് പറയാനുള്ളത്, ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അമേരിക്ക വാങ്ങാൻ പോയതല്ല, അവിടെ ഒരു ചർച്ച നടത്താൻ പോയതാണ്. കൃത്യമായിട്ട് ശശി തരൂര് തന്നെ ഉയർത്തി പറയുന്നുണ്ട്, ഒരു മാസം പോലും പ്രായമാവാത്ത ട്രംപ് സർക്കാർ ഇദ്ദേഹത്തെ ക്ഷണിച്ചത് വളരെ മികവുറ്റതാണ് എന്ന്. ഈ ഒരു കൂടിക്കാഴ്ചയിൽ പോലും നമ്മുടെ രാജ്യത്തിന് വലിയ നേട്ടമുണ്ടായിട്ടുണ്ട്. ആയുധങ്ങള്, യുദ്ധവിമാനങ്ങളൊക്കെ നമ്മുടെ രാജ്യത്തിന് തരുന്നതുമായി ബന്ധപ്പെട്ട കരാറുകള്, അതുമാത്രമല്ല വളരെ പ്രധാനപ്പെട്ട മുംബൈ ഭീകരാക്രമണത്തിലെ തഹാവൂർ റാണയെ നമ്മുടെ രാജ്യത്തിന് കൈമാറുമെന്നുള്ള പ്രഖ്യാപനം നടന്നിരിക്കുന്നു. ഒരുപാട് കാലത്തെ നമ്മുടെ രാജ്യത്തിന്റെ ആവശ്യമായിരുന്നു ആ തഹാവൂർ റാണയെ നമുക്ക് തരിക എന്നുള്ളതൊക്കെ. അത് വലിയൊരു നേട്ടമല്ലേ? നമ്മുടെ രാജ്യത്ത് ഭീകരാക്രമണം നടത്തിയിട്ടുള്ളൊരു പ്രതിയെ, ഒരു പ്രധാനപ്പെട്ട പ്രതിയെ അമേരിക്കയിൽ നിന്ന് നമുക്ക് തരുക എന്നുള്ളത് അത് ഈ ചർച്ചയുടെ വലിയ വിജയം തന്നെയല്ലേ? ആ അതങ്ങനെയാണല്ലോ. ഈ ഭീകരവാദിയൊക്കെ കിട്ടുക എന്ന് പറഞ്ഞാൽ ഇവർക്കതൊരു നേട്ടമായിട്ട് ഒരിക്കലും കാണാൻ സാധിക്കില്ല എന്നുള്ളത് മറ്റൊരു യാഥാർത്ഥ്യമാണ്. ഡൊണാൾഡ് ട്രംപും നരേന്ദ്രമോദിയും എത്രത്തോളം നല്ല സൗഹാർദ്ദത്തിലാണ് അവിടെ ഇടപഴകിയിരുന്നത് എന്നും ഡൊണാൾഡ് ട്രംപ് എത്രത്തോളം നല്ല രീതിക്കാണ് നരേന്ദ്രമോദിയെ സ്വീകരിച്ചത് എന്നൊക്കെ സകല ആളുകളും കൃത്യമായിട്ട് കണ്ടോണ്ടിരിക്കുന്നു. ഓരോ കൂടിക്കാഴ്ചകളിലുമാണ് ഓരോ കാര്യങ്ങൾ നടക്കുക. അല്ലാതെ ആദ്യ കൂടിക്കാഴ്ചയിൽ തന്നെ സകലതും വേണമെന്ന് ഈ ഈ മൗദൂദികളുടെ, ഈ അടുപ്പുകൂട്ടികളുടെ പ്രധാനപ്പെട്ട ഒരൊറ്റ ലക്ഷ്യം എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ഏതു വിധേനയും ആളുകൾക്കിടയിൽ വെറുക്കപ്പെട്ടവനാക്കണം, അതിലൂടെ നമ്മുടെ രാജ്യത്തെ ഒന്നിനും കൊള്ളാത്ത രീതിയിൽ ചിത്രീകരിക്കണം. അതൊക്കെയാണ് ഈ അടുപ്പുകൂട്ടികളുടെ ലക്ഷ്യം എന്നുള്ളത് ഏതൊരാൾക്കും ലളിതമാക്കി തന്നെ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയമുണ്ട്. ഇവര് തന്നെ, ഇതേ ആളുകൾ തന്നെയാണ് ഇതിനു മുമ്പേ പറയുക നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയെ ക്ഷണിച്ചിട്ടില്ല. അതേ ആളുകൾ തന്നെ പറയുന്നു ക്ഷണിച്ചു കഴിയുമ്പോൾ എന്തിനാണ് നമ്മുടെ പ്രധാനമന്ത്രിയെ ക്ഷണിച്ചത്? ഇതൊക്കെ കാണുന്ന ഇവരുടെ സ്ഥിരം പ്രേക്ഷകർക്ക് ലേശമെങ്കിലും വകതിരിവുണ്ടെങ്കിൽ ഇവന്മാരെയൊക്കെ പുച്ഛിച്ച് തള്ളേണ്ട സമയം എത്രയോ അതിക്രമിച്ചു എന്നുള്ളതാണ് വളരെ വലിയ യാഥാർത്ഥ്യം.